ചാസ്റ്റിറ്റി കളഞ്ഞു കുളിക്കുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് നഷ്ടപ്പെടും. ഇപ്പോൾ ആക്ച്വലി എ ലോട്ട് ഓഫ് കുറേ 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 അധികം താപസ സന്യാസ ദൈവ വിളികളും ഈ റിലീജിയസ് ലൈഫിലേക്ക് കോളിംഗ് ഒരുപാട് ചെറുപ്പക്കാർക്ക് വരുന്നുണ്ട്. പക്ഷെ ഈ ചാസ്റ്റിറ്റി നഷ്ടപ്പെടുമ്പോൾ അവർ അതിൽ തന്നെ ഇൻസെക്യൂർ ആവും. How can this be possible for me? ഞാൻ എങ്ങനെയാണ് ഇത് ചെയ്യുക?
എനിക്ക് പറ്റുമോ? ഞാൻ അൺവേർദിയാണോ?
ആ,
ഞാൻ അയോഗ്യയാണോ? അല്ലേ?
എനിക്ക് അയോഗ്യ
ഏത് പാപിയായാലും യഥാർത്ഥമായി അനുതപിച്ച് കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് നല്ലൊരു കുമ്പസാരമൊക്കെ നടത്തിയ പാപം മോചിക്കപ്പെടും. അതിന് പകരം അയോഗ്യ എന്ന് പറഞ്ഞിട്ട് ഒരു എസ്കേപ്പിസം,
പാപത്തിൽ തുടരല്ല. ലൈക്ക് ഈ ഒരു കാര്യം നമ്മൾ റിയലൈസ് ചെയ്യുമ്പോൾ നമ്മൾ പാപത്തിൽ തുടരാണ് ചെയ്യണം, പാപം നിർത്തി വെക്കുകയല്ല. എനിക്ക് പറ്റിയൊരു അബദ്ധം, തെറ്റ് എന്ന് വെച്ചാൽ ഇത് എന്താണെന്നുള്ളൊരു ക്യൂരിയോസിറ്റി. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ഏകദേശം എന്താണ് കാര്യങ്ങൾ. ഓക്കെ, ഇത് ഇങ്ങനെ പോയാൽ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരും എന്നുള്ളൊരു രീതിയിലാണ് ലൈഫ് സ്റ്റൈൽ, the flow, വേൾഡിന്റെ ഫ്ലോ തന്നെ അൺചാസ്റ്റിറ്റീന്റെ ഫ്ലോയിലാണ്. നമ്മളിങ്ങനെ വേറെ വല്ല മരം അല്ലെങ്കിൽ ഭയങ്കര അങ്ങനത്തെ ഒരു ത്രെഡിലാണ് ഞാൻ കയറി പിടിച്ചത് ചാസ്റ്റിറ്റി കീപ് ചെയ്യാൻ വേണ്ടിയിട്ട്. Because വേൾഡിന്റെ ഒഴുക്ക് തന്നെ അൺചാസ്റ്റിറ്റിയിലേക്കാണ്. വേർജിനിറ്റി ലൂസ് ആവണമെങ്കിലും പലതരമുള്ള ലൈംഗിക ദുരാശയിലേക്കാണ് വേൾഡിന്റെ ഒഴുക്ക് തന്നെ.
ലൈംഗിക ദുരാശകൾ, ലൈംഗിക വൈകൃതങ്ങൾ, ലൈംഗിക അപകടങ്ങൾ.
It is actually very immoral. നമ്മളിങ്ങനെ പറയുന്ന, നമ്മളിപ്പോൾ ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങൾ ചെറുപ്പക്കാരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും ഞാൻ എന്താ പറയുന്നത്, ഞാൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന്.
പക്ഷെ ചില ചെറുപ്പക്കാർ പറയുന്നുണ്ട്, ഓ ദൈവം തന്നിട്ടുള്ളതല്ലേ, അപ്പം അത് ഉപയോഗിക്കണ്ടേ, ദൈവം തന്നെയല്ലേ തന്നെ. അപ്പം ഞാൻ എപ്പോഴും ഒരു കത്തിയുടെ എക്സാമ്പിൾ പറയാറുണ്ട് അല്ലേ? വെജിറ്റബിൾ കട്ട് ചെയ്യാൻ കത്തിയുണ്ടെന്ന് വിചാരിച്ച് റോട്ടിൽ നടന്നിട്ട് എല്ലാവരും കുത്തിയാലാ കത്തിയുണ്ട്. അപ്പം എന്തിനു വേണ്ടിയാണ് ഓരോ ഗിഫ്റ്റും തരുന്നത്? ആ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കണം. അതിൻ്റെ ബൗണ്ടറി, അതിൻ്റെ റൂള്, അതിൻ്റെ ആ ഒരു സമഗ്രത, അതിൻ്റെ റെസ്പെക്റ്റ്. അല്ലെങ്കിൽ ഇങ്ങനെ കയറൂരി വിട്ടോണം പോവും,
ഇതൊരു എക്സ്പീരിയൻസിന്റെ പേരിൽ നമ്മൾ തുടങ്ങി വെക്കുന്നതാണ്. പക്ഷെ ഇത് ഒരു കൺട്രോൾ വിട്ടിട്ട് നമ്മൾ തന്നെ ഒരു ക്വസ്റ്റ്യൻ മാർക്കിലെത്തും. നമ്മളെ സ്വന്തം ഇന്റഗ്രിറ്റീനെയും നമ്മളെ ക്രെഡിബിലിറ്റീനെയും നമ്മളെ ജീവിതത്തെ തന്നെ ക്വസ്റ്റ്യൻ മാർക്ക് ആക്കിയിട്ട് വെക്കുന്ന പാപങ്ങളാണ് ലസ്റ്റിൻ്റെതുമായിട്ടും ഈ കൽപ്പനേൻ്റെ എതിരായിട്ട് ചെയ്തു പോകുന്ന പാപങ്ങൾ. അപ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിലെ വെരി വെരി വാല്യുബിൾ ആയിട്ടുള്ള vocation, that is to married life അല്ലെങ്കിൽ ടു റിലീജിയസ് ലൈഫ് ആയിട്ടുള്ള ഈ വൊക്കേഷൻ ആൻസർ ചെയ്യണതിൽ ഇത് ഭയങ്കരമായിട്ടൊരു ബ്ലോക്കായി മാറും. മാരിഡ് ലൈഫ് ആണെങ്കിൽ ഇപ്പൊ മദർ പറഞ്ഞ പോലെ തന്നെ ഒരു കത്തീൻ്റെ എക്സാമ്പിൾ പോലെ തന്നെ ലൈസൻസ്, നമുക്ക് കൈയും കാലും വളർന്നിട്ടുണ്ട്, നമുക്ക് സ്റ്റിയറിംഗ് ഒക്കെ പിടിക്കാൻ പറ്റും, വണ്ടി ഓടിക്കാൻ പറ്റും. പക്ഷെ അത് വിചാരിച്ച് നമ്മൾ റോട്ടിലിറങ്ങി വണ്ടി ഓടിക്കത്തില്ല. We get a licence for it and then you drive the vehicle, അല്ലെങ്കിൽ നമ്മൾ ജയിലിലേക്ക് പോകും. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ സൂക്ഷിക്കേണ്ടത്, അപകടം വരുത്തി വെക്കും.
അപകടവും വരും. അപകടം വരുന്ന കാരണമാണ് അങ്ങനെ റൂള് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞില്ലേ, ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു ക്യൂരിയോസിറ്റി, ജിജ്ഞാസ.
നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷത്തിലെ ഫലം കഴിക്കരുതെന്ന് പറഞ്ഞു. നന്മ മാത്രം അറിഞ്ഞാൽ മതി എന്ന് വെച്ചിട്ട് അല്ലേ? തിന്മ ഒന്ന് അറിയണം, എന്താണെന്നൊന്ന് നോക്കണം, തിന്മയിൽ എക്സ്പീരിയൻസ് ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞാൽ അത് അപകടത്തിലേക്കാണ് പോകുന്നത് അല്ലേ? വചനം തന്നെ പറയുന്നില്ലേ, ഏതാ? ചിന്തയിൽ പക്വമതികളും തിന്മയുടെ കാര്യത്തിൽ ശിശുക്കളെ പോലെ.
Be innocent.
പടി.
Be excellent.
Romans 16:19. Romans 16:20 says, be excellent, for God is good. Be innocent of evil. Be excellent, for God is good. Be innocent of evil. For God of peace will soon crush Satan. God will crush him underneath your feet.
For while your obedience is known to all, so that I rejoice over you, I want you to be wise in what is good and guileless in what is evil.
Wise in what
what is good,
Good and Guileless.
is good.
And guileless in what is evil.
Guileless in what is evil. മലയാളത്തിൽ എന്താ?
നിങ്ങൾ നല്ല കാര്യങ്ങളിൽ അറിവുള്ളവരും.
അത് ഏതാന്ന് പറഞ്ഞു?
Romans
Romans 16:19b. നിങ്ങൾ നല്ല കാര്യങ്ങളിൽ അറിവുള്ളവരും.
ആ, നല്ല കാര്യങ്ങളിലാണ് അറിവുണ്ടാവണ്ടേ, ചീത്ത കാര്യങ്ങളിലും തിന്മയിലും അറിവുണ്ടാവണ്ട. ജനറൽ നോളജിൻ്റെ പേരും എക്സ്പീരിയൻസിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ട് ചീത്ത കാര്യങ്ങളിൽ അറിവ് നേടാൻ നോക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ അപകടത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കും. എന്താ പറയുക?
നിങ്ങൾ നല്ല കാര്യങ്ങളിൽ അറിവുള്ളവരും തിന്മയുടെ മാലിന്യമേശാത്തവരും ആയിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
തിന്മയുടെ മാലിന്യം ഏശണ്ട, ഒരിച്ചിരി വേണ്ട. വേറെ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട് ചിന്തയിൽ പക്വമതികളും. 1 Corinthians 14:20.
സഹോദരരെ, ചിന്തയിൽ നിങ്ങൾ ശിശുക്കളായിരിക്കരുത്.
ആ, ചിന്തയിൽ ശിശുക്കളായിരിക്കരുത്. അതായത് ദൈവിക കാര്യങ്ങൾ ചിന്തിക്കുന്ന പക്വമതികളായിരിക്കണം.
തിന്മയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പൈതങ്ങളെ പോലെയും.
ആ, തിന്മയെ സംബന്ധിച്ചിടത്തോളം പൈതങ്ങളായാൽ മതി. വലിയ അറിവും എക്സ്പീരിയൻസും അതിൽ പക്വതയൊന്നും വേണ്ട. ആ,
ചിന്തയിൽ പക്വമതികളെ പോലെയും ആയിരിക്കുവിൻ.
ആ, തിന്മയുടെ കാര്യത്തിൽ പൈതങ്ങളെ പോലെ, ഇന്നസെന്റ്, നിഷ്കളങ്കർ. ചിലർക്ക് റോങ് ബോധ്യം കെടുക്കുക, തെറ്റായൊരു ബോധ്യം. ആ, അറിവ് വേണ്ടേ, എക്സ്പീരിയൻസ് വേണ്ടേ, ജനറൽ നോളജ് വേണ്ടേ, പെടും പെടും. രക്ഷപ്പെടണമെങ്കിൽ തിന്മയിൽ പൈതങ്ങളെപ്പോലെ ആയിരിക്കും.
ഈ ഒരു കാര്യത്തിന്റെ ഒരു എക്സാമ്പിൾ കൂടി കൂടി വരുന്നുണ്ട് ആ ഒരു കാര്യം. അത് മാതാപിതാക്കൾ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മക്കൾക്ക് മുമ്പേ കൂട്ടി പറഞ്ഞു കൊടുക്കണം, അത് വലിയൊരു ഉപകാരമായിരിക്കും. കാരണം നമ്മളിങ്ങനെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എനിക്കൊരു എക്സ്പീരിയൻസ് ഉള്ള എൻ്റെ ഒരു ഫ്രണ്ട് കൊച്ചു നന്നായി പ്രാർത്ഥിക്കുകയും അങ്ങനെ പള്ളി പോകണം അങ്ങനെ ഒരു കുട്ടിയായിരുന്നു. ഈ ഫ്രണ്ട്സ് ഇങ്ങനെ കളിയാക്കി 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 കൊണ്ടിരുന്നിട്ട് അവനിങ്ങനെ പോയിട്ട് ഇതറിയാൻ വേണ്ടി പോവാ.
ആ, നിനക്കൊന്നും അറിയില്ലടാ, നീ ഏത് ലോകത്താ ജീവിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞു. Peer pressure.
അപ്പൊ അങ്ങനെ ടീനേജേഴ്സിൽ വരുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത് മാതാപിതാക്കൾ ടീനേജേഴ്സിന് മുമ്പേ കുട്ടിയോട് ഇങ്ങനെയൊക്കെ ഉണ്ടാവും, അത് നോർമലാണ്, പലരും അത് പറഞ്ഞു കൊടുക്കണില്ല. അപ്പൊ ഇവര് അറിയണത് മുഴുവൻ ഫ്രണ്ട്സിന്റെ കയ്യിൽ നിന്നാണ്. അപ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം പ്രായമാകുമ്പോൾ ഇവരുടെ തന്നെ ക്യൂരിയോസിറ്റിയുടെ ലെവൽ തന്നെയാണ് അവർക്കുള്ളത്. അപ്പൊ അത് അവരെ ക്യൂരിയോസിറ്റിനെയാണ് സാറ്റിസ്ഫൈ ചെയ്യണേ. യഥാർത്ഥത്തിൽ അറിയേണ്ട കാര്യം ജിജ്ഞാസേനെയാണ് അത് ഇങ്ങനെ സംതൃപ്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ജിജ്ഞാസ.
അല്ലാതെ എന്താണ് അറിയേണ്ടത്, അല്ലെങ്കിൽ ആ ഇപ്പോൾ പൗലോസ്ലീഹ പറഞ്ഞ പോലെ നമ്മൾ നല്ല കാര്യങ്ങളെ പറ്റി അറിഞ്ഞിട്ട് ആ തിന്മയെ പറ്റിയിട്ട് സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരായിരിക്കാൻ പറയുന്നുണ്ട്. ആ ഒരു കാര്യം വിട്ടിട്ടുള്ള ഒരു കളിയാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പൊ മാതാപിതാക്കളായ നിങ്ങളിത് കാണുമ്പോൾ മക്കൾക്ക് മുമ്പേ കൂട്ടി പറഞ്ഞു കൊടുക്കണം, തിരുത്തി കൊടുക്കണം. അപ്പൊ
അതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, മാതാപിതാക്കൾ നല്ല മാതൃക കാണിക്കുന്നവരായിരിക്കണം. അല്ലെങ്കിൽ പറയുന്നതൊന്നും ചെയ്യുന്നത് വേറെ കുട്ടികൾക്ക് കൺഫ്യൂഷനാവും. പിന്നെ ദൈവവചനം പറയുന്നുണ്ട്, ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്.
ഒരിക്കലും
ജഡം അല്ലെങ്കിൽ ഫ്ലഷ്ലി വ്യാപാരം, ജഡവ്യാപാരം എന്നൊക്കെ വെച്ചാൽ നമ്മുടെ ശരീരം സോളും കൂടി വേർപെട്ടൊരിതാ. Spirit gives life, flesh is useless. ആത്മാവാണ് ജീവൻ നൽകുന്നത്.
ശരീരം
അപ്പൊ ഈ ആത്മാവില്ലാത്ത ശരീരം പോലെ ജഡം പോലെ ജീവിക്കുമ്പോൾ ആ ജഡത്തിന്റെ മോഹങ്ങളെ തൃപ്തിപ്പെടുത്തരുതെന്ന് പറയണേ ഒരിക്കലും. കാരണം അതൊരു കെണിയാണ്, ട്രാപ്പാണ്.
ഈ ഒരു മേഖലയിൽ ഇപ്പോൾ കുട്ടികളായിരിക്കുന്നവർ കാണുന്നുണ്ടെങ്കിൽ, ടീനേജേഴ്സ് കാണുന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് അവെയറായിരിക്കാം, ഇത് വേണ്ട, ഇത് പ്രത്യേകിച്ച് അറിഞ്ഞിട്ട് കുറച്ച് നാളത്തേക്ക് സ്കൂളിൽ നമുക്ക് എല്ലാവർക്കും ഇതുപോലെ കളിയാക്കലും ഇതൊക്കെ കിട്ടുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതൊക്കെ അറിയാൻ പോയിട്ട് തിന്മയിൽ വീണിട്ട് പിന്നെ നമ്മൾ ഇളകും.
അല്ലെങ്കിൽ നമ്മുടെ അടിസ്ഥാനമൊക്കെ ഇളകുന്ന പോലെയായിരിക്കും കുറച്ച് നാളത്തേക്ക് ആൾക്കാരെ പ്ലീസ് ചെയ്യാൻ ഓരോന്ന് ചെയ്തിട്ട്. അത് മൂന്ന് ദുരാശകളെ പറ്റി പറയുന്നുണ്ട് അല്ലേ? കണ്ണിൻ്റെ ദുരാശ, ജഡത്തിൻ്റെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത. അപ്പം ഈ കണ്ണുകളുടെ ദുരാശയെന്നാ തുടങ്ങുക. എന്താ നമ്മൾ കാണണേ? അശുദ്ധമായതൊന്നും മ്ലേച്ഛമായതൊന്നും കാണരുത്. കാരണം കണ്ണുകൊണ്ട് നമ്മൾ എന്ത് കാണുന്നു അതിനനുസരിച്ച് കണ്ണിലൂടെ പ്രകാശമോ അന്ധകാരമോ ഉള്ളിലേക്ക് കയറും. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കുന്ന ദൈവവചനം പറയുന്നു.
ശരീരം
അപ്പോൾ ഈ കണ്ണ് എന്ത് കാണാനാണ് നമ്മൾ ഉപയോഗിക്കണേ?
ചിലത് കാണുമ്പോൾ പ്രകാശം നമ്മൾ സ്വീകരിക്കും, ചിലത് കാണുമ്പോൾ അന്ധകാരം സ്വീകരിക്കുക. അപ്പോൾ ഉള്ളിലേക്കാവല്ലേ? സങ്കീർത്തനങ്ങൾ പറയുന്നുണ്ട്, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി. അപ്പൊ ദൈവത്തെ നോക്കണം. ദിവ്യകാരുണ്യ ആരാധനയിൽ പോയി ഈശോയെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈശോയുടെ പ്രകാശം നമ്മുടെ ഉള്ളിലേക്ക് കയറും. ദൈവവചനം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഈശോയുടെ എന്തെങ്കിലും പിക്ചർ, അപ്പൊ ഈ കണ്ണ് നമ്മൾ എവിടെയാ കൊണ്ടുപോയി വെക്കണേ, അത് നോക്കുന്നത് നമ്മളിങ്ങനെ വലിച്ചെടുത്ത് സ്വന്താക്കും. അതുകൊണ്ട് പറഞ്ഞ ആസക്തിയോടുകൂടെ സ്ത്രീയെ നോക്കുന്നവൻ വ്യഭിചരിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ആസക്തിയോടുകൂടെ സ്ത്രീയെ നോക്കിയിട്ട് അവളെ സ്വന്താക്കി പാപം ചെയ്ത പോലെ വരികയാണ്. കണ്ണടക്കം എവിടെയും എനിവെയർ ആൻഡ് എവറിവെയർ കണ്ണ് കൊണ്ടുപോയി ഇടരുത്. കണ്ണ് എവിടെയും എത്തുമെന്ന് വിചാരിച്ചാൽ അതും ഇതൊന്നും നോക്കരുത്. നമ്മൾ എന്ത് നോക്കണം എന്ത് നോക്കണ്ടെന്ന് തീരുമാനിക്കണം. നമുക്കെല്ലാവർക്കും ഈ ഭൗമിക മരണം കഴിഞ്ഞ ഒരു നിത്യജീവിതമുണ്ട്. അതിനനുസരിച്ചുള്ള ഒരുക്കം ചെയ്യാനുള്ള സ്ഥലമാണ് ഈ ഭൂമിയിലെ ജീവിതം, ഭൂമിയും അല്ലേ? കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ബെഡ് റിഡനായിട്ടുള്ള ഒരു പേഷ്യൻറ്റിനെ കാണാനിടയായി. ഈ ദൈവത്തിൻ്റെ കാര്യങ്ങളൊക്കെ നെഗ്ലക്റ്റ് ചെയ്ത് ജീവിച്ചതാണ്, ലോകത്തിൻ്റെ ഒരു രീതിയിൽ പോയതാണ്, ഒരു ലക്കു ലഗാനില്ലാതെ. പക്ഷെ മരണത്തോടടുക്കുമ്പോൾ ഈ ദൈവത്തിൻ്റെ കാര്യങ്ങൾ മുറുകെ പിടിക്കാൻ തോന്നുകയാണ്. മരണം അടുത്ത് വരുമ്പോഴേ നമുക്കറിയാം എന്താണ് മുറുകെ പിടിക്കേണ്ടത്, എന്താണ് വിടേണ്ടതെന്ന്. എന്തിനാ മരണം വരെ എത്താൻ കാത്തു നിൽക്കുന്നത്? ഞങ്ങളിങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലർ ചോദിക്കും, എന്തിനെത്ര അധികം പറയണേ, എന്തിനെത്ര സ്ട്രിക്റ്റ് ആയിട്ട് പറയണേ, എന്തിന് എത്രയൊക്കെ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ടോ, എന്തിനിപ്പോൾ ഇതിങ്ങനെ പറയണേ? മരണത്തോടടുക്കുമ്പോൾ മനസ്സിലാവും എന്ത് മുറുകെ പിടിക്കണം, എന്ത് വിടണം. It will be too late. ആ സമയമാകുമ്പോഴേക്കും അത് ഭയങ്കര ലേറ്റായ പോലെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഈ വ്യക്തി എല്ലാം ചെയ്യാൻ പറ്റിയിരുന്ന ആളാണ്, നല്ല പണമുണ്ട്, വിചാരിക്കുന്നതൊക്കെ കിട്ടും, എല്ലാം ചെയ്യാൻ പറ്റും, എന്തും ചെയ്യാൻ പറ്റും, രോഗം വന്നാലൊന്നും കുഴപ്പമില്ല, ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എവിടെ വേണമെങ്കിൽ കൊണ്ടുപോയി ചെയ്യാൻ പറ്റും. പക്ഷെ അവസാനമായപ്പോൾ ഇങ്ങനെ കെടുക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല, കാഴ്ചയും നഷ്ടപ്പെട്ടു, കേൾവി നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു, ഒന്നും ചെയ്യാൻ പറ്റാതെ. അപ്പം ഇനിയിപ്പോൾ ദൈവത്തെ, ദൈവിക കാര്യങ്ങൾ, അപ്പം പിന്നെ ഒന്നും ചെയ്യാൻ പറ്റണില്ല, വേറൊരാളുടെ ഹെൽപ്പ് വേണ്ടി വരികയാണ്, വേറൊരാൾ വചനം പറഞ്ഞു കൊടുക്കേണ്ടി വരികയാണ്, വേറൊരാൾ ഹെൽപ്പ് ചെയ്യേണ്ടി വരികയാണ്, കെട്ടിയിടപ്പെട്ട അവസ്ഥ. അപ്പോൾ മരണം അടുക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും എന്താണ് മുറുകെ പിടിക്കേണ്ടത്, കുറച്ചും കൂടി നന്നായി ജീവിച്ചാൽ മതിയായിരുന്നു. ആ സമയത്ത് it will be too late. ഇപ്പം ഞങ്ങൾ പറയുന്നത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ വിമർശിക്കുകയാണെങ്കിൽ കളിയാക്കുകയാണെങ്കിൽ മരണത്തിൻ്റെ സമയത്ത് എന്തായാലും ഞങ്ങളെ ഓർക്കും, ഉറപ്പാണ്.
ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മുടെ മരണത്തെ പറ്റി ആലോചിക്കുന്നത് നല്ലതാ. അപ്പം ആ സമയം വരെ കാത്തു നിൽക്കണ്ട. മുറുകെ പിടിക്കേണ്ടത് ഇപ്പം തന്നെ മുറുകെ പിടിക്കണം, വിടേണ്ടത് ഇപ്പം തന്നെ വിടണം. അതിരുകൾ, ബൗണ്ടറികൾ വെക്കേണ്ടത് വെക്കണം. ആരോഗ്യകരമായ ബൗണ്ടറീസ്, അതിരുകൾ വെക്കണം. ലൂസാക്കി തോന്നിയ പോലെ എനി how ഇങ്ങനെ വിടരുത്. ഫ്രീഡത്തിൻ്റെ പേര് പറഞ്ഞ്, സ്വാതന്ത്ര്യത്തിൻ്റെ പേര് പറഞ്ഞ് ജീവിതം നശിപ്പിക്കരുത്, അല്ലേ? നിങ്ങളുടെ കൺവിക്ഷൻ എന്താ? ഒരു കൺവിക്ഷനും ഇല്ലേ?
Come, Beethoven, pa-ra-pa-pam-pam. I am a poor boy too, pa-ra-pa-pam-pam. I have no gifts to bring, pa-ra-pa-pam-pam. To sit before the king, pa-ra-pa-pam-pam, ra-pa-pam-pam, ra-pa-pam-pam.
Sis, എന്താ പരിപാടി? പാട്ടൊക്കെ പാടുണ്ടല്ലോ. ഇത് പഴയ പാട്ടല്ലേ?
ആ, കുറച്ച് പഴയതാ. ഇത് കുറേ റീമേക്ക് ഒക്കെ റീമിക്സ് ഒക്കെ വന്നിട്ടുണ്ട്.
ക്രിസ്മസ് ആയിട്ട് പഴയ പാട്ടാ.
ഈ പരിശുദ്ധാത്മാവ് ആവുമ്പോ ഫ്രഷ് അനോയിന്റിങ് അല്ലേ തന്നെ? ഓരോ ദിവസവും ഫ്രഷ്
പുതിയ അഭിഷേകം,
fresh anointing, new fire. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഫ്രഷ് ആയിട്ട്
Fresh.
ഇവിടെ ഒരു ഫ്രഷിന്റെ മണം വരുന്നുണ്ട്.
So we present to you ഒരു fresh set of Christmas carols.
The stars are shining, shalom. The fire is blazing, shalom. The shepherds are wondering, shalom. The angels are singing, shalom. They all have one thing to say: Jesus is born today, the King of all kings, holy. God's own only Son, holy. Born in a manger, holy. Born of Holy Mary, holy. Holy Mary and Joseph have to say, Jesus is born today. He will save us from our sins. Amen. Heaven's door are opening. Amen. Jesus will make a way. Amen. Now we can go to heaven. Amen. This is what we all have to say, that Jesus is born today. It's a Christmas day. Shalom,
Reign the Holy Ruah, Lord, reign forevermore. ജന്മദിനം ജന്മദിനം ഉണ്ണീശോയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ. ജന്മദിനം ജന്മദിനം ഉണ്ണീശോയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് ഗ്ലോറി ഗ്ലോറി ഗ്ലോറി. സന്മനസ്സുള്ളോർക്ക് സമാധാനം. ശലോം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് ഗ്ലോറി ഗ്ലോറി ഗ്ലോറി. സന്മനസ്സുള്ളോർക്ക് സമാധാനം. ശലോം.